പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി ഗോപിക അനിൽ. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് സാന്ത്വന സീരിയലിന്റെ ആദ്യ ഭാഗത്ത് അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപിക അനിൽ. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഗോപിക അനിൽ വിവാഹിതയായത്. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപികയുടെ വരനായി എത്തിയത്. ശേഷം അഭിനയത്തിൽ നിന്ന് പാടെ മാറി നിന്ന ഗോപിക നല്ല അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ അടുത്തിടെ ചില ഷോർട്ട് ഫിലിമുകളിൽ നായികയായിട്ട് ഗോപിക അനിൽ എത്തിയിരുന്നു. സാന്ത്വന സീരിയലിന്റെ ആദ്യ ഭാഗത്ത് നായകനായി എത്തിയ സജിൻ തന്നെയാണ് ഈ ഷോർട്ട് ഫിലിമുകളിലെല്ലാം ഗോപികയുടെ നായകനായി എത്തിയത്. പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിലാണ് ഇരുവരും ആദ്യം എത്തിയത്. എന്നാൽ മിനി സ്ക്രീനിൽ നിന്ന് പാടെ മാറി നിന്ന ഗോപികയെ ആരാധകരെല്ലാം വളരെ മിസ് ചെയ്തിരുന്നു. അഭിനയ രംഗത്ത് സജീവമാണെങ്കിലും ഏഷ്യാനെറ്റിൽ നിന്ന് പാടെ മാറി നിന്ന ഗോപിക വിവാഹം കഴിഞ്ഞ് ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയത്. ഇതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഗോപിക അനിൽ ഏഷ്യാനെറ്റിന്റെ വേദിയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ എന്ന ഷോയിലേക്കായിരുന്നു ഗോപിക അനിൽ അഭിനയിച്ച സുമതി വളവ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഗോപിക അനിൽ എത്തിയത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗോപിക അനിൽ ഏഷ്യാനെറ്റിലേക്ക് എത്തിയത്. വളരെയധികം വികാരഭരിതയായിട്ട് തന്നെയാണ് സ്റ്റാർ സിംഗർ വേദിയിൽ ഗോപിക അനിൽ സംസാരിച്ചതും. തൊട്ടു പിറകെ നിരവധി പേരാണ് ഗോപിക അനിലിന് ആശംസകൾ അറിയിച്ചെത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഗോപിക അനിൽ. ബാലതാരമായി അഭിനയത്തിലേക്ക് വന്ന ഗോപിക അനിൽ പിന്നീട് പഠനത്തിന്റെ തിരക്കുകളുമായി അഭിനയത്തിൽ നിന്ന് പാടെ മാറി നിൽക്കുകയായിരുന്നു. MBBS പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നടി അഭിനയത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. നടിയുടെ തിരിച്ചുവരവ് വെറുതെയായിരുന്നില്ല. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കബനി എന്ന പരമ്പരയിൽ നായികയായിട്ടാണ് താരം എത്തിയത്. ശേഷം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വന സീരിയലിന്റെ ആദ്യ ഭാഗത്തിൽ ഗോപിക അനിൽ എത്തിയത് അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. അഞ്ജലിയുടെയും ശിവന്റെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് പരമ്പര അവസാനിച്ചത്. പരമ്പര അവസാനിച്ചതിന് ശേഷം ഏഷ്യാനെറ്റിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു താരം.